Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ തമ്മിൽ കണ്ടപോലെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് വാക്സിൻ മേടിക്കാനായിട്ട് മൃഗാശുപത്രി പോകണം. അതുപോലെ വാക്സിൻ മേടിക്കുന്നതിനോടൊപ്പം അവർക്ക് കൊടുക്കാനുള്ള ടോണിക്കൊക്കെ മേടിക്കാനായിട്ട് മൃഗാശുപത്രിയിലേക്ക് പോകണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്തെല്ലാവരും ജസ്റ്റ് കാണുക. അപ്പോൾ രണ്ട് നേരം രാവിലെ വെളുത്തോണ്ട് നമ്മുടെ കോഴിക്കോടൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് വരണം. ഇപ്പം ഉണക്കായതുകൊണ്ട് നേരത്തെയൊക്കെ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഇതാണ് നമ്മളുടെ കോഴിക്കോട്. അതുകൊണ്ട് കരിയില ഞങ്ങൾ തൂത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ തുറന്ന് വിടുന്നതിന് മുന്നേ ജസ്റ്റ് നമ്മൾ രാവിലെ ഒന്ന് തൂത്ത് വാരിയിടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴാണ് തൂത്ത് വാരിയിടുന്നത്. കാരണം ഉണക്കായതുകൊണ്ട് കരിയില മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കരിയിലാണെങ്കിൽ നമ്മൾ കളയത്തില്ല, നമ്മൾ കൊട്ടയിൽ വാരിയിട്ട് നമ്മുടെ ഈ കപ്പച്ചോട്ടിലേക്ക്, അതായത് കപ്പ നട്ട് വെച്ചങ്ങ് ചോട്ടിലേക്ക് ഇടും. അപ്പോൾ അത് മഴ പെയ്യുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഉണങ്ങി പൊടിഞ്ഞവിടെ നമ്മുടെ കപ്പയ്ക്കൊക്കെ കൃഷികൾക്കൊക്കെ വളമായിട്ട് അവിടെ കിടന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ കളയത്തില്ല, കത്തിച്ച് കളയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ് നമ്മൾ കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാൻ. അതായത് നമ്മുടെ കോഴിക്കോടെല്ലാം പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മുടെ കോഴികളെല്ലാം കുറേ കൊടുത്തായിരുന്നു. അത് തന്നെ ഇപ്പം നമ്മൾ ഒരു കന്നിപ്പടയാണ് അട വെച്ചത്. അവർക്കാണെങ്കിൽ, അതായത് ആ കോഴിക്കാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു 6 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അല്ലാതെ ഇപ്പോൾ മുട്ടയിടുന്ന 2 കോഴികളുണ്ട്, ഒരു പൂവൻ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് മണ്ടയെല്ലാം പോയി. കാരണം എന്ന് വെച്ചാൽ ഇതിവിടെ കുരങ്ങിൻ്റെ ശല്യമുള്ളതുകൊണ്ട് കുരങ്ങ് മണ്ടയ്ക്കല്ലേ, അതായത് മേളിൽ നിന്ന് തേങ്ങ പൊതിച്ച് താഴോട്ടിടും, ഓല പൊട്ടിച്ചിടുകയൊക്കെ അങ്ങനെ വലയെല്ലാം കീറിപ്പോയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കോഴിക്കൂടും ജസ്റ്റ് ഒന്ന് ശരിയാക്കണം. അപ്പോൾ അത് ശരിയാക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അതെന്താ ഇങ്ങനെ ആയെന്നൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ, ഇന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് നമുക്കിന്നൊരു 6 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ടറൊന്നുമല്ല കൊടുക്കുന്നത്, നമുക്കിവിടെ ഗോതമ്പോ അല്ലെങ്കിൽ പച്ചരി കാണും, അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ തന്നെ കൊടുക്കണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ളത് അതായത് ഗോതമ്പോ അല്ലെങ്കിൽ പച്ചരി പൊടിച്ചതോ അല്ലെങ്കിൽ അതായത് എന്താ പറയുക സാധാരണ നമ്മുടെ ചോളമില്ലേ, ചോളമൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. സ്റ്റാർട്ടർ തന്നെ കൊടുക്കണമെന്നില്ല, സ്റ്റാർട്ടർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും തള്ളക്കോഴിയും തുറന്ന് വിടുന്നതിന് മുന്നേ, അതായത് ഇന്ന് 6 ദിവസം കഴിഞ്ഞ്, അപ്പോൾ ഇന്നും ജസ്റ്റ് ഒന്ന് തുറന്നൊന്ന് വിടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പുറത്തോട്ടും ജസ്റ്റ് ഒന്ന് തുറന്ന് വിടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ രാവിലത്തെ നമ്മുടെ മുട്ടയിടുന്ന കോഴിയെ തുറന്ന് വിട്ടിട്ടാണ് കേട്ടോ. അത് അപ്പുറത്തെ കൂട്ടിലാണ് കിടക്കുന്നത്. അപ്പോഴാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു ഓടിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇറങ്ങത്തില്ല, പിന്നെ നമ്മൾ തന്നെ പിടിച്ചിറക്കണമെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വാതിക്കലെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു 9 മണി 9:30 കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് വിടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ മഞ്ഞായിട്ട് നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പം മഞ്ഞത്തൊക്കെ ഇറക്കി വിടാൻ ഇരിക്കുകയാണ് കഴിവതും നല്ലത്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, നല്ല ഉഷാറായിട്ടിരിപ്പുണ്ട്. അവയാണ് 3, അതായത് 2 വെള്ളയും ഒരു വെള്ളപ്പുള്ളിയുണ്ട്, പിന്നെ ഒരു 3 ചാരയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ പൊടിച്ച് വെച്ച നമ്മുടെ അരിയുണ്ടല്ലോ, അരി എടുത്തിട്ട് നമ്മുടെ വെളിയിലോട്ട് വെച്ചിട്ട് അതിനകത്തൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തള്ളക്കോഴി ഇറങ്ങി നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തള്ളക്കോഴി തുറക്കുമ്പോഴേ ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൈ കൊണ്ട് എടുത്ത് വിടുക കേട്ടോ.
അപ്പോൾ നമ്മുടെ തള്ളക്കോഴിയാണെങ്കിൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ അധികം ശ്രദ്ധിക്കാറില്ല കേട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ തള്ളക്കോഴി അടുത്തിട്ട് ഓടി ഓടി പോകാറുണ്ട്. പക്ഷേ നമ്മുടെ തള്ളക്കോഴി അധികം അങ്ങനെ നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അട വെച്ച സമയത്തൊക്കെയാണ് നല്ലപോലെ നല്ലപോലെ, അതായത് കറക്റ്റ് സമയത്ത് കയറിയിരിക്കുകയോ മുട്ട നല്ലപോലെ നോക്കുകയൊക്കെ ചെയ്ത് നല്ലപോലെ എല്ലാ കുട്ടികളെയും വിരിച്ച് കിട്ടുക. ഞാൻ പറഞ്ഞില്ല, 9 മുട്ട വെച്ചാൽ ഒരെണ്ണം ചീത്തയായിപ്പോയി, ഒരെണ്ണം വിരിഞ്ഞിട്ടുമില്ല. പിന്നെ ഒരെണ്ണം തള്ളക്കോഴി തന്നെ ചവിട്ടി എന്തോ അങ്ങനെ പോയതാണ്. ബാക്കിയെല്ലാം നല്ല രീതിയിൽ വിരിഞ്ഞ് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ അറിയില്ല, തള്ളക്കോഴി അടുപ്പിക്കുന്നില്ല, കുട്ടികളെ അടുപ്പിക്കുന്നുണ്ട്, പക്ഷേ അത്ര അങ്ങനെ നോക്കുന്നു, കെയർ ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ വാക്സിൻ മേടിക്കാനും കോഴിക്കുഞ്ഞുങ്ങൾക്ക് ടോണിക്ക് മേടിക്കാനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ശബരിമല സീസണായിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് കനാലുള്ളതുകൊണ്ട് അവിടെയാണ് അയ്യപ്പൻ വണ്ടിയെല്ലാം നിർത്തിയിട്ട് അവർക്ക് കുളിക്കാനൊക്കെയുള്ള വെള്ളം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ മൃഗാശുപത്രി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടുത്തെ മൃഗാശുപത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ മൃഗാശുപത്രി വന്നപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാക്സിൻ, കോഴിക്കുള്ള വാക്സിൻ 6 ദിവസം കഴിയുമ്പോൾ 7 ദിവസത്തെ, അതായത് ലെസോട്ട വാക്സിൻ ഇവിടെ കിട്ടില്ല, എഴുതി തരാം, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ അവർ പറഞ്ഞേക്കുന്നത്. അതേപോലെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ടോണിക്കുകളും അവിടെ കിട്ടുന്നില്ല. അതുപോലെ നമുക്കിവിടെ നായ്ക്കുട്ടിയുണ്ട്, പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അതിന് നന്നാകാനുള്ള ടോണിക്ക് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇല്ല, എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പുറത്തുനിന്ന് മേടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കാൻ നിന്നില്ല. നമ്മൾ കോഴിക്ക് കുഞ്ഞിനുള്ള വാക്സിൻ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അതിനിപ്പോൾ നാളെ പോയി മേടിക്കണം, ലെസോട്ട എടുക്കണം 7 ദിവസത്തിനുള്ളിൽ. അപ്പോൾ ഞാൻ വരുന്ന വഴിക്കാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടർ കിട്ടിയില്ല. ഇച്ചിരി, അതായത് കുറച്ച് 1 കിലോ നമ്മൾ കോഴിത്തീറ്റ മേടിച്ചിട്ട് ഗ്രോവർ മേടിച്ചിട്ടുണ്ട്. അത് ഇവിടെ 35 രൂപയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് എത്ര ജസ്റ്റ് പറഞ്ഞോളൂ, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ മൃഗാശുപത്രിയിൽ നിന്നൊക്കെ മരുന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയൂ. നമ്മുടെ ഇവിടെ പത്തനംതിട്ട ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള 1 കിലോമീറ്റർ ഉള്ളൂ, അവിടെ ചെന്ന് ചോദിച്ചപ്പോഴും ഇല്ല എന്നാണ് പറഞ്ഞത്. അവരെഴുതി തരാം, പുറത്തുനിന്ന് മേടിക്കുക എന്നാണ് പറഞ്ഞത്. അതെന്താ എനിക്കറിയത്തില്ല കാരണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Bye bye.